കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് മിൽപ്പാല റോഡിൽ മൂന്ന് മുക്ക് ഭാഗത്തെ വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതം വിതയ്ക്കുന്നു. പ്രസന്ന എന്ന വീട്ടമ്മയുടെ വീടിന് മുന്നിലാണ് മഴ കനത്തതോടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. വെള്ളക്കെട്ട് രൂക്ഷമായതോടെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് കാൽനടയാത്ര പോലും ദുരിതമായി മാറിയിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവം. ബീഡിക്കുന്ന് ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന വെള്ളമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലത്ത് സ്വകാര്യ വ്യക്തി മണ്ണിട്ടുയർത്തിയത് മൂലമാണ് വെള്ളക്കെട്ട് ഇത്രയധികം രൂക്ഷമായതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ പെരും മഴക്കാലത്ത് ഇത്രയും അസുഖമുള്ള സമയത്ത് ഈ മേൽ റോഡിൻ്റെ മേളിൽ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ നിന്നുള്ള വെള്ളവും കൂടെ എൻ്റെ വീട്ടിൻ്റെ ഈ പരിസരത്ത് കെട്ടിക്കിടക്കുന്നു. അത് പോകാനായിട്ടുള്ള ഒരു വഴി ഈ പഞ്ചായത്തോ മറ്റുള്ളിടത്തും പരാതി കൊടുത്തിട്ട് പോലും അവരാരും വന്ന് ചെയ്യുന്നില്ല. ഈ പൊടി സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളെല്ലാം ഈ വെള്ളത്തിൽ വീണ് വണ്ടിക്കാരും തെറിച്ച് ആണ് പോകുന്നത്. എൻ്റെ കുഞ്ഞിന് പോലും വെളിയിലോട്ട് ഇറങ്ങാനുള്ള സാഹചര്യമല്ല ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എത്ര പറഞ്ഞിട്ടും പഞ്ചായത്തുകാർ അനങ്ങുന്നില്ല. ഈ മഴ വരുന്ന പെരുമഴ വരുന്ന കാലത്ത് നമുക്ക് റോഡിലിറങ്ങാനോ കുഞ്ഞുങ്ങൾക്കാർക്കും സ്കൂളിൽ പോകാനോ ഉള്ള സാഹചര്യമല്ല. ഇതിന് പഞ്ചായത്ത്.
ദിനംപ്രതി പന്ത്രണ്ടോളം സ്കൂൾ ബസ്സുകൾ കടന്നു പോകുന്ന ഒരു റോഡാണിത്. അത് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ മിൽപ്പാലം റോഡ്. ഇതിൻ്റെ സമീപത്തെ രണ്ട് ഹരിജൻ കോളനിയുണ്ട്. ഒന്ന് പത്തേക്കർ ഹരിജൻ കോളനിയും ഒന്ന് മിൽപ്പാലം ഹരിജൻ കോളനി. ആ പ്രദേശത്തെ കുട്ടികളെല്ലാം ഈ വെള്ളക്കെട്ട് കൂടെയാണ് നടന്ന് രാവിലെ സ്കൂളിൽ പോകുന്നതും തിരിച്ചു പോകുന്നതും. സൈക്കിളിൽ പോകുന്ന കുട്ടികൾക്ക് പോലും ഈ വെള്ളം എവിടെയാണ്, കുഴി എവിടെയാണ് അറിയാൻ വയ്യാത്ത മിക്ക ദിവസങ്ങളിൽ അപകട സ്ഥിതിയാണുള്ളത്. യാത്രക്കാർക്ക് പോലും വാഹനങ്ങൾ വരുമ്പോൾ സൈഡ് ഒതുങ്ങിയിരിക്കാൻ സ്ഥലമില്ല. ഇതിൻ്റെ സമീപ പ്രദേശത്തുള്ള ആ കാട്ടിൽ നിന്നാണ് സമീപ അടുത്ത പ്രദേശത്ത് ഫോറസ്റ്റുകാർ ഒരു പെരുമ്പാമ്പിനെ പിടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അത്രത്തോളം കാടും കയറി കിടക്കുകയാണ് ഇവിടെ ഈ പ്രദേശം. യാതൊരുവിധ സംരക്ഷണവും സർക്കാരിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുന്നില്ല.
പഞ്ചായത്ത് അധികാരികൾ മുതൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. ഇനിയും ഇക്കാര്യത്തിൽ മൗനം തുടർന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.